ഉച്ച കഴിഞ്ഞ് വെയിൽ ചാഞ്ഞ ഈ നേരത്ത് ഒരു കുഞ്ഞു കുന്നിൻ്റെ പടിഞ്ഞാറ് ചെരുവിലെ കുഞ്ഞു വീടിൻ്റെ ഇറയത്ത് ഊഞ്ഞാലിലിരിക്കുമ്പോൾ കാറ്റിൻ്റെ താളത്തിനനുസരിച്ച് വെയിൽ മരച്ചില്ലകൾക്കിടയിലൂടെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുറ്റത്തിൻ്റെ അതിരിൽ നിൽക്കുന്ന മഹാഗണിയിലെ പക്ഷിക്കൂട് ശരിക്കും കാണാം. അമ്മ പക്ഷി അടയിരിക്കുന്നതും അച്ഛൻ പക്ഷി തീറ്റ കൊണ്ടുവന്ന് കൊടുക്കുന്നതുമെല്ലാം കുറച്ച് നാളുകളായി കാണുന്നുണ്ട്. മുറ്റത്തെ കുടംപുളി നിറയെ പൂത്തിട്ടുണ്ട്. അടുത്ത പറമ്പിലെ കാപ്പിപ്പൂവിൻ്റെ മണം ഇവിടെ ആകെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നോട്ടം ആഴത്തിലേക്ക് പോകും പോലെ തോന്നുന്നു. ആദ്യ കാഴ്ചയിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമാണ് നോക്കി നോക്കിയിരിക്കുമ്പോഴുള്ള കാഴ്ചകൾ. ഒറ്റ നോട്ടത്തിൽ പച്ചയായി കാണുന്ന മരത്തലപ്പുകളൊന്നും വെറും പച്ചയല്ല. ഇളം പച്ചയും കടുംപച്ചയും കരിമ്പച്ചയും ചിലതൊക്കെ മഞ്ഞ കലർന്ന പച്ചയും ഒക്കെയാണ്. വീണ്ടും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പഴുത്ത ഇലകളും അതിൻ്റെ ഇടയ്ക്ക് കാണാം. നോട്ടത്തിൻ്റെ ആഴം കൂടുന്നതിനനുസരിച്ച് ഇലകളുടെ ആകൃതിയും അതിൻ്റെ ചലനവും മരച്ചില്ലകളുടെ വ്യത്യസ്തതയും എല്ലാം മുന്നിലൊരു ചിത്രം പോലെ തെളിഞ്ഞു നിൽക്കും. ഇനി കേൾക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചാലോ? ശബ്ദങ്ങളുടെ ആഴവും കൂടിക്കൂടി വരുന്നതായിട്ട് തോന്നും. ആദ്യം വെറും നിശബ്ദത മാത്രമാണെന്ന് തോന്നും. പിന്നെ കാറ്റിൻ്റെ നേർത്ത ശബ്ദം, പിന്നെ ശ്രദ്ധിക്കാതിരുന്ന പല പല ശബ്ദങ്ങളും വ്യക്തമായി കേൾക്കാൻ പറ്റും. ഇതെന്താ കഥയോ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നെപ്പറ്റി തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്ന് കരുതി എന്നെ പരിചയപ്പെടുത്തിയേക്കാം. ഞാനൊരു പ്രകൃതി സ്നേഹിയാണ് കേട്ടോ. തിരക്ക് പിടിച്ച കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്കൊരു റീചാർജ് വേണം എനിക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് വഴികളൊക്കെ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പറമ്പിക്കൂടിയുള്ള നടത്താണ്. വീടിൻ്റെ മേൽഭാഗത്തുണ്ട് നിറയെ ആരുടെയോ പറമ്പാണ് കേട്ടോ. നിറയെ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇരുട്ടാണ്, നല്ല ഇരുണ്ട സ്ഥലം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ചെടികൾ നിറയുണ്ട്, വലിയ മരങ്ങൾ നിറയുണ്ട്. അതിൻ്റെ അകത്തോട്ട് വെയിലങ്ങനെ ഇറങ്ങി വരില്ല. നല്ല തണുപ്പാണ്, എപ്പോഴും കാറ്റാണ്. കിളികളുടെയൊക്കെ ഭയങ്കര കലപില ശബ്ദമാണ്. നടക്കുമ്പോൾ ഞാനൊരു കാര്യം ഓർക്കുന്നത്, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ മുത്തശ്ശി അവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് എന്നോട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. മുത്തശ്ശിയും മുത്തശ്ശിയുടെ കൂട്ടുകാരെല്ലാവരും കൂടി കുന്നുംപുറത്ത് പോയ കഥ പറയുവേ. കുന്നുംപുറത്ത് നിറയെ ചെടികളാണ്, അപ്പം ഒരുപാട് പഴങ്ങളുണ്ട്, അവർ കുറേ പഴങ്ങൾ പറിച്ച് തിന്നും എന്നൊക്കെ പറയും. അപ്പം തൊണ്ടിപ്പഴം, ചെത്തിപ്പഴം, പാണൽപ്പഴം, പിന്നെ വേറെ എന്തൊക്കെയോ പഴങ്ങളുണ്ട്. കുറേ പഴങ്ങളുടെ പേര് ചെറുപ്പത്തിൽ എന്നോട് പറയുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള പഴങ്ങളെല്ലാം ഞങ്ങൾ പറിച്ച് തിന്നാ പോകുന്നതെന്നൊക്കെ പറയും. അപ്പം ഈ എൻ്റെ ഈ നടത്തത്തിൽ ഞാനിങ്ങനെ ഒരുപാട് പഴങ്ങൾ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് തിന്നാൻ പറ്റുന്നതാണോ തിന്നാൻ പറ്റുന്നതാണോന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, പണ്ട് മുത്തശ്ശി പറഞ്ഞ പഴങ്ങളായിരിക്കാം ചിലപ്പോൾ ഇതൊക്കെ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും. ഈ പറമ്പിക്കൂടിയൊക്കെ നടക്കുമ്പോൾ തന്നെ ഞാൻ ഈ ഫോട്ടോ ഇങ്ങനെ എടുത്തു വയ്ക്കുവേ. ചെറിയ ചെറിയ ഇടങ്ങളുടെ ചെറിയ കാഴ്ചകളുടെ ചെറിയ കാഴ്ചകളുടെ കുഞ്ഞ്, ചിലപ്പോൾ ചില ചെടികൾ പൂത്തതായിരിക്കാം, ചിലപ്പോൾ ചില തൂവലുകൾ ഇങ്ങനെ കിടക്കുന്നതായിരിക്കും, ചിലപ്പോൾ അപ്പൂപ്പൻ താടിയായിരിക്കും. അങ്ങനെ എന്തൊക്കെയോ എനിക്ക് സന്തോഷം തരുന്ന ചില കാഴ്ചകളുണ്ടാവും. അങ്ങനെയുള്ള കാഴ്ചകൾ ഞാൻ ഫോട്ടോ എടുത്ത് വയ്ക്കും. അത് അതെൻ്റെ ഒരു സന്തോഷമാണ്. അതും എനിക്ക് റീചാർജ് തരുന്ന കാര്യമാണ്. എനിക്ക് എന്നെ ഒരു ഭയങ്കര സന്തോഷം തരുന്ന, എന്നെ ഭയങ്കര സന്തോഷമായിട്ട് വെക്കുന്ന ഒരു കാര്യം ഈ ഫോട്ടോഗ്രാഫിയാണ്, നേച്ചർ ഫോട്ടോഗ്രാഫി. വായനയാണ് കേട്ടോ അടുത്ത് തന്നെ റീചാർജ് ചെയ്യുന്ന ഒരു കാര്യം. പെട്ടെന്ന് ഒരുപാട് ബുക്കുകൾ ഞാൻ വായിക്കും. വായന എന്ന് പറഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് നമ്മൾ നമ്മളെ തന്നെ മറന്ന് നമ്മൾ വേറൊരു ലോകത്തേക്ക് എത്തുന്നത് പോലെ, ഒരു യാത്ര ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നും. അപ്പം വായന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിൽ ബാലരമയും ബാലമംഗളവും കളിക്കുടുക്കയും തത്തമ്മയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് വായിച്ചാണ് വന്നത്. വലുതായി കഴിഞ്ഞപ്പം എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഈ പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ് തന്നു. ആൽക്കമിസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വായനയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് മാറി. നോവലുകളോടുള്ള ആ ഇഷ്ടമൊക്കെ കുറച്ച് കുറഞ്ഞു. എൻ്റെ വായന പിന്നെ അത് കഴിഞ്ഞുള്ള വായന പിന്നെ ദ സീക്രട്ടായി. പിന്നെ അത് കഴിഞ്ഞ് അതുപോലുള്ള പ്രചോദനം തരുന്ന കുറേ ബുക്കുകളുണ്ട്. ആ ബുക്കുകളിലേക്ക് ഞാൻ കടന്നു. പക്ഷെ ഞാൻ നോവലുകൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. നോവലുകളും വായിക്കും. പക്ഷെ കൂടുതലായിട്ട് ഇപ്പം വായിക്കുന്നത് പ്രചോദനം തരുന്ന, ജീവിതത്തോടുള്ള എൻ്റെ എൻ്റെ കാഴ്ചപ്പാടുകൾ തന്നെ എന്നെ മാറ്റാൻ സഹായിച്ച കുറേ ബുക്കുകളുണ്ട്. ആ ബുക്കുകളാണ് ഞാൻ കൂടുതലും വായിക്കുന്നത്. ചില ബുക്കുകൾ വായിക്കുമ്പോഴേ, ചില ബുക്കുകളല്ല എല്ലാ ബുക്കുകൾ വായിക്കുമ്പോഴും അതിൻ്റെ അകത്തുനിന്ന് എവിടെയെങ്കിലും ഏതേലുമൊക്കെ ചില ഭാഗങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് സ്പർശിക്കും. എൻ്റെ ഉള്ളിലിങ്ങനെ ഭയങ്കരമായിട്ട് തട്ടിപ്പോകും. അപ്പം പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കും. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഈ ആ വായിച്ചത് വെച്ച് വരുത്താൻ പറ്റുമെങ്കിൽ അത് വരുത്തും. അങ്ങനെയുള്ള കുറേ ബുക്കുകളുണ്ട്. എല്ലാ ബുക്കുകളും തന്നെ, എല്ലാ ബുക്കിലും ഏതേലും ഭാഗങ്ങൾ നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കാണും. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചൊരു ബുക്കുണ്ട്, മരുഭൂമികളുണ്ടാകുന്നത്, ആനന്ദിൻ്റെയാണ്. പക്ഷേ ആ ബുക്ക് എനിക്കിഷ്ടപ്പെട്ടിട്ട് വായിക്കുന്നതല്ല, ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വായിക്കുന്നതാണ്, വായിച്ച ബുക്കാണ്. അപ്പം വായിച്ചപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള ചില വരികളുണ്ട്. ചില വരികൾ എനിക്ക് എന്നെ വല്ലാതെ സ്പർശിക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്നെ സ്പർശിച്ച ഒരു വരിയാണേ. കൂടുതൽ അറിയും തോറും കൂടുതൽ അറിവില്ലാത്തവനായി തീരുകയാണെന്ന് ഞാൻ ഭയക്കുന്നു എന്ന് നായകൻ പറയും. അപ്പോൾ സുഹൃത്ത് പറയുന്നുണ്ട്, അറിവിൻ്റെ ദ്വീപ് വികസിക്കും തോറും അത്ഭുതത്തിൻ്റെ തീരരേഖയും വലുതാകുന്നു, അങ്ങനെയല്ലേ ചൊല്ല്? ആ അറിവിൻ്റെ ദ്വീപ് വികസിക്കും തോറും അത്ഭുതത്തിൻ്റെ തീരരേഖയും വലുതാവുന്നു എന്നുള്ള ആ ആ വരി ആ വരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഒരുപാട് ഇഷ്ടപ്പെട്ട വരിയാണ്. എന്തോ എന്തൊക്കെയോ എന്നെ കൊണ്ട് ചിന്തിപ്പിച്ച വരികൾ. അറിവിൻ്റേതൊരു ദ്വീപ് തന്നെയാണല്ലേ. അറിവെത്ര എത്ര എത്ര നമ്മൾ അറിവ് നേടിയിട്ടുണ്ടെങ്കിലും ആ അറിവ് പൂർണ്ണമാകുന്നില്ല. അത് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ പൂർണ്ണമാകുന്നില്ല. അപ്പം വളരുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ കാര്യങ്ങളോടും ആ അറിവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളോടൊക്കെ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. പിന്നെ അതിനെക്കുറിച്ച് അറിയുമ്പോൾ അത്ഭുതത്തിൻ്റെ തീരരേഖയും വലുതായി വരുന്നതിൽ ഒരുപാട് അർത്ഥങ്ങൾ കിടക്കുന്ന പോലെ എനിക്ക് തോന്നി. എങ്ങനെയാണ് ഇങ്ങനെ എനിക്ക് വായിക്കുമ്പോൾ ചില വരികൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ സ്വാധീനിക്കും, ഭയങ്കരമായിട്ട് സ്പർശിക്കും. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കുറേ ചിന്തിക്കും. അങ്ങനെയൊക്കെയാണ് വായന. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് എനിക്ക്. വേറെ എനിക്കിഷ്ടപ്പെട്ട എന്നെ റീചാർജ് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചിത്രം വരയാണേ. ചിത്രം വര എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും വരയ്ക്കുന്ന പോലെ ഭയങ്കര സീരിയസ് ആയിരുന്ന് ചിത്രം വരയ്ക്കുന്ന ആളല്ല ഞാൻ. മോൻ്റെ വൈറ്റ് ബോർഡുണ്ട്, മാർക്കർ ഉപയോഗിച്ചിട്ട് വരയ്ക്കുന്ന വൈറ്റ് ബോർഡില്ലേ, ആ വൈറ്റ് ബോർഡിൽ വെറുതെ വെറും വെറുതെ കുഞ്ഞു കുഞ്ഞു ചിത്രം വരയ്ക്കും. കുഞ്ഞു കുഞ്ഞു ചിത്രം വരച്ചിട്ട് ഞാൻ തന്നെ അത് നോക്കിയിട്ട് ആസ്വദിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടും കുറച്ച് സമയത്തേക്ക്. അങ്ങനെ ഞാൻ വലിയ എന്തോ സംഭവം ചെയ്ത പോലെ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് കുറച്ച് സമയം അതിൽ നോക്കി നിൽക്കും ആ വരച്ചിട്ട്. അതെൻ്റെ ഒരു എന്നെ റീചാർജ് ചെയ്യാൻ ചില സമയത്തൊക്കെ ചില ദിവസങ്ങളൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ച ദിവസങ്ങളും ആകെ തല ഇങ്ങനെ പെരുത്ത് വരും. ആ സമയത്ത് ഞാനെന്ത് ചെയ്യും, എല്ലാം അങ്ങ് നിർത്തി വെച്ചിട്ട് വേഗം ഓടിപ്പോയി ഒരു ചിത്രം വരച്ച് കളയാമെന്ന് വിചാരിച്ച് ഓടിപ്പോയിട്ട് എന്ത് ചെയ്യും, ഒരു ചിത്രം വരയ്ക്കും. അങ്ങനെയാണ്. അപ്പോൾ അതും എന്നെ ഭയങ്കരമായിട്ട് റീചാർജ് ചെയ്യുന്നതാണേ. പിന്നെ ആ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, എറയത്തൊരു ഊഞ്ഞാലുണ്ട്, ചെറിയ ഊഞ്ഞാൽ. ആ ഊഞ്ഞാലൊരു ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് മിക്കവാറും മക്കളുണ്ട്, മക്കൾ മോളും മോനും ഉണ്ട്. അപ്പോൾ മോള് കുഞ്ഞാണ്. മോൾ ഉറങ്ങുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഈ ഊഞ്ഞാലിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് വെറുതെ ചുറ്റും നോക്കിയിരിക്കും. ചുറ്റും നോക്കിയിരിക്കുമ്പം ഒരുപാട് കാഴ്ചകൾ, വലിയ കാഴ്ചകളൊന്നും അല്ല, ഒരുപാട് കാഴ്ചകളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാഴ്ചകൾ, ചെറിയ കാറ്റിങ്ങനെ വരുന്നത്, ഇലകളിങ്ങനെ ആടുന്നത്, പക്ഷികളിങ്ങനെ നിറയെ ഉണ്ടാവും, നിറയെ മരങ്ങളുണ്ട്. അപ്പം ഒരുപാട് പക്ഷികൾ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്നും പലതരത്തിലുള്ള പക്ഷികൾ കരയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നു, പല പല ഒച്ചകൾ അങ്ങ് ദൂരേന്നും അടുത്തുനിന്നൊക്കെ ആയിട്ട് കേൾക്കുന്നു. ചില മരങ്ങളൊക്കെ പൂത്തിട്ടുണ്ടാവും, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വണ്ടിങ്ങനെ പറക്കുന്നുണ്ടാവും. പിന്നെ ചില കിളികളിങ്ങനെ, കുഞ്ഞു കിളികളുണ്ടല്ലോ, സൂചിമുഖി കുരുവി, കിളിയല്ല കുരുവി, അതൊക്കെ ഇങ്ങനെ പൂ പൂവിൻ്റെ അകത്തോട്ടിങ്ങനെ കൊക്കിയിട്ട് തേൻ കുടിക്കുന്നുണ്ടാവില്ലേ, അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. ഉച്ച കഴിഞ്ഞൊരു സമയത്ത് ഇങ്ങനെ ഒരു ഒരു ശാന്തമായൊരു സമയമാണ് ആ സമയം തോന്നുന്നു. അധികം സൗണ്ടുകളൊന്നും ഇല്ലാത്ത, എങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് സൗണ്ടുകൾ കേൾക്കുന്നൊരു സമയം. അവിടെ ഇങ്ങനെ വെറും വെറുതെ ഇരിക്കും. വെറുതെ എന്ന് പറഞ്ഞാൽ വെറും വെറുതെ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ സമയം ഞാൻ വെറുതെ കളഞ്ഞെന്ന് വിചാരിക്കാറില്ല. അതെനിക്ക് സന്തോഷം തരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ടൊരു സമയമാണത്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ യാത്ര ഞങ്ങൾ കൂടുതലും കുടുംബത്തോടൊപ്പം ഒന്നിച്ചാണ് ചെയ്യുന്നത്. യാത്രയിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഓരോന്നും കണ്ട് കണ്ട് ആസ്വദിച്ചാണ് പോവുക. വഴിയരികിൽ നിന്നിങ്ങനെ ചായ വാങ്ങി കുടിക്കുന്നത്, പിന്നെ ഐസ്ക്രീം കഴിക്കുന്നുണ്ടെങ്കിൽ അത്, പിന്നെ ഞങ്ങൾ ചെറിയ ഭക്ഷണമൊക്കെ എടുത്തിട്ട് പോകും വീട്ടിൽ നിന്ന്. അപ്പം റോഡ് സൈഡിൽ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തി സൈഡിലിരുന്ന് ഇരുന്നുകൊണ്ട് എല്ലാവരും യാത്രക്കാരിങ്ങനെ പോകുന്നവർ നോക്കുന്നുണ്ടാവും. പക്ഷെ ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല. ഞങ്ങളിരുന്ന് കഴിക്കും. ആ പോക്കിലുള്ള യാത്രയും യാത്രയോടൊപ്പം അങ്ങനെ ചെറിയ ചെറിയ നിമിഷങ്ങൾ നമുക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അതും ആസ്വദിക്കും. പിന്നെ എന്നെ റീചാർജ് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന, എനിക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ യാത്രകൾ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് വന്നാൽ ഞാൻ അന്ന് രാത്രിയിൽ എന്ത് ചെയ്യും, ആ യാത്രയെക്കുറിച്ച് ഇങ്ങനെ എനിക്ക് തോന്നി എനിക്ക് വായിക്കാൻ വേണ്ടി ഞാൻ യാത്രാ വിവരണം എഴുതും, എനിക്ക് വായിക്കാൻ വേണ്ടി മാത്രം. ഞാനത് വായിക്കുമ്പം എനിക്ക് ആ യാത്രയെക്കുറിച്ച് ഓർമ്മ വരികയും ചെയ്യും. അത് ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷം തരും, ഞാൻ ആസ്വദിക്കും അത്, അങ്ങനെ ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കാഴ്ചപ്പാടുകൾ എല്ലാവരെ പോലെയൊന്നും അല്ല. എല്ലാവരും ശരിയെന്ന് പറയുന്നത് ഞാൻ ശരിയെന്നൊക്കെ പറയണമെന്നൊന്നും ഇല്ല. എനിക്കെല്ലാത്തിനും എൻ്റേതായ ഒരു അഭിപ്രായവും ഒരു കാഴ്ചപ്പാടും ഒക്കെ ഉണ്ട്. അതെല്ലാവരുടെയും എല്ലാവരും പറയുന്നത് പോലെയൊന്നും ആവണമെന്നൊന്നുമില്ല. അങ്ങനെ കുറേ വ്യത്യസ്തതകൾ എനിക്കുള്ളതായിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടേ. സത്യത്തിൽ ഞാനിതൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എവിടെയെങ്കിലും എൻ്റെ സ്വഭാവത്തോട് സാമ്യതയുള്ള സ്വഭാവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കവരെ കണ്ടുപിടിക്കാമല്ലോ. അതാണ് എൻ്റെ ഉദ്ദേശം. ഈ ചാനൽ തുടങ്ങാനുള്ള കാരണം എന്ന് പറയുന്നത് എന്നെപ്പോലെയുള്ള ആരെയെങ്കിലും കണ്ടെത്തുക എന്നുള്ളതാണ്. എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോഴുണ്ടാവും, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ ചാനൽ എന്നെ അതിന് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആരെങ്കിലും ഇതേപോലെ വട്ടുകൾ കയ്യിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരിലേക്ക് പെട്ടെന്നൊന്നും ഇതെത്തില്ല, പതുക്കെ പതുക്കെ എത്തുള്ളൂ, ഇഷ്ടപ്പെടുന്നവരിലേക്കേ എത്തുള്ളൂ. അപ്പോൾ എത്തിക്കഴിയുമ്പം വായോ, എൻ്റെ കൂടെ വായോ, നമുക്കൊരുമിച്ച് വട്ടുകളിൽ കൂടി മുന്നേറാം. ഈ പ്രകൃതിയോട് എനിക്ക് വല്ലാത്ത സ്നേഹമുണ്ട്. അപ്പം ഭയങ്കര ഇഷ്ടമാണ് പ്രകൃതി കൂടെ നടക്കാൻ, പറമ്പിൽ കൂടെ നടക്കാൻ, പച്ചപ്പുള്ള സ്ഥലത്തോട്ട് പോകാൻ, അവിടെ നോക്കാൻ, അവിടുത്തെ ഫോട്ടോ എടുക്കാൻ, ഓരോ കാഴ്ചകൾ കാണാൻ, ആസ്വദിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ മനസ്സിൽ എപ്പോഴും സന്തോഷമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ, സങ്കടം വരുന്ന കാര്യങ്ങൾ സംഭവിച്ചാലും ഞാൻ പെട്ടെന്ന് അതിൽ നിന്ന് പുറത്ത് വരും. പെട്ടെന്ന് എനിക്ക് സന്തോഷം വീണ്ടും തിരിച്ചു വരും. അപ്പോൾ പ്രകൃതി ഭയങ്കരമായിട്ട് നമ്മളെ ഈ വിഷമങ്ങളിൽ നിന്നൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.